See, Resul is, എന്താ പറയുക, I know him, we are family, you know so അത് അതിനകത്ത് എത്തിപ്പെടുക, അതിലേക്ക് എത്തിപ്പെട്ട പോലെ, you know and we we are like family.
Know him, he is my cousin.
So like you said, we are nepo cousins, you know so
Vadakkan ഞങ്ങളുടെ ഫാമിലി ഗ്രൂപ്പാണ്.
ഗ്രൂപ്പാണ് നമ്മുടെ ഫാമിലി ഗ്രൂപ്പിന് പേരും വടക്കൻ, ദ വടക്കൻ ഗ്രൂപ്പ് എന്നാണ്. You know so he was always there to take advice, to support for everything. പിന്നെ ഇൻ ടേംസ് ഓഫ് കാസ്റ്റ്, ഇപ്പോൾ ആരെയും മനസ്സിൽ ഉദ്ദേശിച്ചിട്ടല്ല ഇത് ഞാൻ ഉണ്ണിച്ചേട്ടൻ എഴുതി തുടങ്ങിയത്. ഞങ്ങൾ കഥാപാത്രങ്ങളുണ്ടായിരുന്നു മനസ്സിൽ. ഞങ്ങൾ അതിനുശേഷം അതിൽ നിന്ന് ഫ്ലഷും ബോൺസും എല്ലാം വന്നതോടുകൂടി we were just discussing who do we you know talk who all we do we talk to. അങ്ങനെ ഇതിന്റെ നമ്മുടെ executive producer one day sitting with us suggested Kishore sir's name, and uh, you know I immediately called, we set up a meeting with him, told him the story, and he said, I thought he will make me you know do three four rounds of narration. പുള്ളി അപ്പൊ തന്നെ പറഞ്ഞു, when do we start shooting? അങ്ങനെ കാസ്റ്റിലേക്ക് എത്തിപ്പെട്ടത്. Then everything else was easy. All of them, you know one by one everything fell in place from there.
ഇത് കംപ്ലീറ്റ്ലി ഒരു പരീക്ഷണ ചിത്രമാണ്. അപ്പോൾ ഇതിന്റെ ത്രെഡ് എവിടുന്നായിരുന്നു, ഇതിന്റെ ആദ്യത്തെ ത്രെഡ്, ഇതിങ്ങനെ ചെയ്യാനൊരു ഐഡിയ വന്നിട്ടുള്ളത്?
മനസ്സിലായില്ല, മനസ്സിലായില്ല, ഒന്നുകൂടെ പറയാം.
ഇത് ഇത് കംപ്ലീറ്റ് ഒരു എക്സ്പെരിമെന്റൽ മൂവിയാണ്. അപ്പൊ ഇതിന്റെ ഫസ്റ്റ് ത്രെഡ് എവിടുന്നായിരുന്നു ഇതിങ്ങനെ ചെയ്യാനൊരു ഐഡിയ, ഇതിന്റെ ഫസ്റ്റ് തോട്ട്?
സി, ഇപ്പൊ നമ്മളിപ്പോ റിയാലിറ്റി ഷോ നോക്കുവാണെങ്കിൽ ഇപ്പൊ നമ്മുടെ ലോകത്ത് നടക്കുന്ന എല്ലാം ഒരു reality tele somebody, all the world is stage, all the people are played by somebody else, അങ്ങനെ ഒരു സംഭവമാണ് നടക്കുന്നത്. ഇപ്പൊ ബിഗ് ബോസ് നോക്കിയാലും ബിഗ് ബോസിന്റെ പീപ്പിൾ ആൾക്കാർക്കുള്ള അഡിക്ഷൻ നോക്കി, if you look at all those things, everything is controlled by somebody. You can see elements of authoritarianism in these things. അപ്പൊ ആ ഒരു ത്രെഡിൽ നിന്നാണ് ആ റിയാലിറ്റി ഷോയുടെ കൺസെപ്ഷൻ തുടങ്ങിയത്. You know, അപ്പൊ അതിനകത്ത് ഇപ്പൊ പാരാനോമൽ സ്റ്റോറീസ് ചെയ്യാനും ഗോസ്റ്റ്ലി വിഷൻസ് ചെയ്യാനും one of the best mediums is hidden camera treatment, അല്ലെങ്കിൽ സെക്യൂരിറ്റി ക്യാമറയിൽ കാണുന്ന വിഷ്വൽസ് നമ്മൾ യൂട്യൂബിൽ പോയി നോക്കി കാണാൻ കാണാൻ കഴിയും. ആഹ് എന്താ പറയുക, ഗോസ്റ്റ് കോട്ട് ഓൺ ക്യാമറ എന്നൊക്കെ പറഞ്ഞിട്ട് സെക്യൂരിറ്റി ക്യാമറയിലുള്ള ഗോസ്റ്റ്ലി ഇമേജസ്. അപ്പൊ അത് ആൾക്കാരുടെ മനസ്സിൽ കിടപ്പുണ്ട്. അപ്പൊ അങ്ങനെയാണ് ആ ഒരു നെറേറ്റീവിൽ എത്തിയത്. പ്ലസ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ എം ടി വി ഗേൾസ് നൈറ്റ് ഒരു ഹൊറർ റിയാലിറ്റി സീരീസ് ചെയ്യുന്ന സമയത്ത് ഇതേ ട്രീറ്റ്മെന്റ് ആണ് അതിനകത്ത് യൂസ് ചെയ്തിരുന്നത്. So I had successfully attempted it and it was successful then. So it's very easy for me to adapt it to this format. Then everything just took off from there.
ഇതിനകത്ത് ആ, കുറച്ച് മറ്റേ വീടുള്ള ഷോട്ടൊക്കെ ഉണ്ടല്ലോ, ലൈക്ക് അത് മറ്റേ ഗോപ്രോ അങ്ങനത്തെ ക്യാമറാസ് ഒക്കെ യൂസ് ചെയ്ത് ചെയ്തതന്നെ.
അതെ, ആ റിയലിസത്തിന് വേണ്ടി ഗോപ്രോസ് തന്നെയാണ് യൂസ് ചെയ്തത്.
C C T V.
അതെല്ലാം എല്ലാം റിയലിസത്തിന് വേണ്ടി അത് തന്നെയാണ് യൂസ് ചെയ്തത്.
പക്ഷെ നമ്മളിത് അറിഞ്ഞില്ല കേട്ടോ. ഗോപ്രോ ഉണ്ടെന്ന് നമ്മൾ ആർട്ടിസ്റ്റ്മാർ അത് അറിഞ്ഞില്ല.
നിങ്ങളെന്താ ആരും പറഞ്ഞില്ല.
ഇല്ല ഇല്ല, ഇത് ഭയങ്കര ഒരു ഇമ്പോർട്ടൻറ്റ് സാധനമാണ് ഞാൻ പറയാൻ പോകുന്നത്. ആഹ് നമുക്ക് ആകെ കിട്ടിയത് ആ കാണുന്നില്ല അല്ലേ? നമുക്ക് ആക്ച്വലി സാറ് പറ്റിച്ചു, നമ്മളോട് പറഞ്ഞില്ല ഇതിനകത്ത് ഗോപ്രോ ഉണ്ട്. He told us camera ആണ്, പക്ഷെ we know like it is actually like you know shooting when it's on.
Yeah, so basically, okay, wait. <laughs> So basically, നമ്മൾ അവിടെ ക്യാമറ ഉണ്ട് നമ്മൾ അറിഞ്ഞില്ല. നമ്മൾ ഷൂട്ട് ചെയ്തു first. Initially we did our part, നമ്മൾ റിഹേഴ്സൽ, ആ റിഹേഴ്സലായിരുന്നു ആക്ച്വലി ഷോട്ട് ഓൺ. അപ്പൊ നമ്മൾ ഏത് ഷോട്ടാ യൂസ് ചെയ്യാൻ പോകണം നമുക്കറിയില്ല. അപ്പൊ ആ ഗോപ്രോ, ജംഗിൾ, ലൈറ്റ്, ഇതെല്ലാം ഒരു എനിക്ക് വേണ്ടി ഒരു പുതിയ കോൺസെപ്റ്റ് ആയിരുന്നു. ബാക്കി ആർട്ടിസ്റ്റ്മാരൊന്നും എനിക്ക് അറിയില്ല. അപ്പോൾ അതൊരു ലേണിംഗ്.
ഡയറക്ടർ ലെൻസ് ആണ്.
It was അതൊരു ഡയറക്ടേഴ്സ് ലെൻസ് പ്ലസ് ഇതിനകത്ത് ഡി ഒ പി കേക്കോ നക്കാര, ഒരു Japanese, she had valid inputs ഈ സീൻ ഇങ്ങനെ ചെയ്യാം. അപ്പോൾ you know ഞാൻ ഗോപ്രോ യൂസ് ചെയ്യാൻ സജസ്റ്റ് ചെയ്തപ്പോൾ എന്റെ ടെക്നിക്കൽ കുറച്ച് ഡിഫിക്കൽട്ടീസ് ഉണ്ടായിരുന്നു. ബട്ട് ലക്കിലി ഗോപ്രോയുടെ ലേറ്റസ്റ്റ് വേർഷൻസ് അപ്പോൾ അവൈലബിൾ ആയിരുന്നു മാർക്കറ്റിൽ. സോ അത് എളുപ്പമായിരുന്നു.
എനിക്ക് ഒരിക്കലും അതേ സെയിം ക്യാരക്ടർ തന്നെ റിപ്പീറ്റ് ചെയ്യണമെന്നൊരു ആഗ്രഹം അങ്ങനെ പ്രത്യേകിച്ചില്ല. I prefer doing different kinds of styles. അതായത് ട്രെയിനിൽ പാടി നടക്കുക, അല്ലെങ്കിൽ സൂപ്പർ മോഡലാവുക, അല്ലെങ്കിൽ ഇതുമാതിരി ഒരു നോർമലായ ഒരു പെൺകുട്ടിയാവാം. സോ I enjoy, അതൊരു എക്സ്പ്ലോറേഷൻ ഞാൻ അധികം എൻജോയ് ചെയ്യുന്നതാണ്. കിസ്മത്തൊക്കെ ചെയ്തതിന് ശേഷം I was അതുപോലെ തന്നെ രണ്ട് മൂന്ന് ക്യാരക്ടേഴ്സ് തന്നെ എനിക്ക് ഓഫർ ചെയ്തു. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് കുമാരി എന്നൊരു പടം വന്നിട്ടുണ്ടായിരുന്നു. So that was also completely different. പിന്നെ അതിന് ശേഷം വടക്കൻ കെട്ടി. അപ്പോൾ I I prefer, അതാണ് ഒരു രസം, ഒരു എൻജോയ് ചെയ്തൊരു വേറൊരു ക്യാരക്ടറായി മാറുന്നത്. I like that process. അപ്പോൾ യെസ്, ഞാൻ സെലക്റ്റീവായിട്ടാണ് ചെയ്യുന്നത്. പിന്നെ അത്രയും ഓഫേഴ്സ് വരണ്ടേ, കുറച്ച് ഓഫേഴ്സ് വരും, അതൊന്നും ഞാൻ സെലക്ട് ചെയ്യും. സോ.
ശ്രുതിയും കിഷോർ സാറുമുള്ള ഒരു പ്രൈം സീൻ, എല്ലാ കാര്യങ്ങളും റിവീൽ ചെയ്ത് തുടങ്ങുന്ന ഒരു സീനുണ്ട്, കോറിഡോറിൽ നടന്നിട്ടുള്ള സീൻ. അതിന്റെ പുറകിൽ നടന്നിട്ടുള്ള റൈറ്റിംഗ് ആയാലും സിനിമാറ്റോഗ്രഫി ആയാലും ഇവർ കൊടുത്തിട്ടുള്ള ആക്ടേഴ്സ് കൊടുത്തിട്ടുള്ള എക്സ്പ്രഷൻസ് ആയാലും ക്രിസ്റ്റൽ സാറിന്റെ സൗണ്ടിങ്, ആ എഫേർട്ട് ഒരു ഏതെങ്കിലും ഒരു ഏരിയ പാളിയിരുന്നെങ്കിലും കംപ്ലീറ്റ്ലി അതിന്റെ എസ്തെറ്റിക് വാല്യൂ മാറിപ്പോയത് വേറെ രീതിയിൽ ആൾക്കാരെടുത്ത്. പക്ഷെ അത് എല്ലാം റൈറ്റ് ടൈം റൈറ്റ് പോയിന്റിൽ വർക്ക്ഔട്ട് ആയിട്ട് അതിന്റെ അടുത്ത എഫേർട്ട്.
അത് ഈ സൂപ്പർ നാച്ചുറൽ പ്രോസസ് ചെയ്യുമ്പോൾ എങ്ങനെ സൗണ്ട് സൗണ്ട് ചേഞ്ച് ചെയ്യും, അതെങ്ങനെ നമുക്കത് ഒരു അൺനാച്ചുറൽ ഇതാക്കാം. അതിൽ ഞാൻ കുറച്ച് എ ഐ ഉപയോഗിച്ചിട്ടുണ്ട്. കുറേ എ ഐ പ്ലഗിൻസ് ഞാൻ ഉപയോഗിച്ചിട്ടാണ് ആ ഒരു വോക്കൽ ക്രിയേറ്റ് ചെയ്തത്. You feel a man inside inside a woman, so that it sort of justifies the story. I wanted that. അത് ഒന്ന് ഒറ്റയടിക്ക് കേൾക്കുകയാണെങ്കിൽ ഒരു മൾട്ടിപ്പിൾ ലെയേഴ്സ് അതിനകത്തുണ്ടാകും തോന്നും. There are various layers of sounds that I have put together, including animals.
Plus, just the vocal processing is done through uh, an A I-based uh, platform. Um, so it just creates, sometimes you feel like a snake, sometimes you feel very monstrous, sometimes you feel very seductive, you know. So as per the expression keeps changing, I have to draw lines uh, to create, um, you know, uh, ആ സീനിൻ്റെ എസെൻസ് പോകാതെ, എന്നാൽ നമുക്ക് സൗണ്ട് ഭയങ്കര ഭയങ്കര ഓവർ പവറിങ് ആകാതെ, ആ എസെൻസ് പോകാതെ നിലനിർത്തുക. ഓരോ ഓരോ മൊമെന്റിലും അവിടെ ഓരോരോ എലിമെന്റ്സ് ആയിട്ട് കാണിക്കുക. ആ, നമുക്ക് പ്രത്യേകിച്ച് ഇങ്ങനെ ഉള്ള സിറ്റുവേഷൻ, ആദവും ആഡം ആൻഡ് ഈവ്, ആ ഒരു concept, suddenly the snake comes in. In certain sections I made her feel like ഒരു പ- പിന്നെ എന്താ പറയുക, പാമ്പിന്റെ സീൽക്കാരല്ലേ, you make the voice sounds like that. So it's been, you know, it's very, very carefully crafted like that, you know. That's probably that scene comes across very, you know, it is in the right dot.
Set this was sir of course did all this after the shooting. പക്ഷേ ഷൂട്ടിംഗ് സമയത്ത് സജീവ് സർ, കേക്കോ മാം, കിഷോർ, ഉണ്ണിച്ചേട്ടൻ, ഞാൻ, ഞങ്ങൾ ഒരുമിച്ച് ഇരുന്നിട്ട് സജീവ് സർ ഞങ്ങളോട് പറഞ്ഞു, എന്നോട് പറഞ്ഞു, because I was carrying that starting bit, അങ്ങനെ മേഘ പ്രോസസ്സായിട്ട് വന്നി വന്നിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അപ്പോൾ Sajeev sir said that, you know Shruti, you tell me, നിങ്ങൾ പറയൂ, ഇത് ന- ഇതാണ് പോയിട്രി, ഇതാണ് ഇതിൻ്റെ അർത്ഥം, ഇതാണ് സീൻ, നമുക്കിത് എങ്ങനെയാണ് ഇത് ക്രാഫ്റ്റ് ചെയ്തെടുക്കുക. So he had some suggestions. Keiko ma'am പറഞ്ഞു, ഓക്കെ ശ്രുതി എങ്ങനെയാണ് ഇപ്പോൾ ഇത് വാക്ക് ചെയ്യാൻ പോകുന്നത്, അതുപോലെ ലൈറ്റ്, ഇതാണ് കോറിഡോർ, ഇതാണ് നിങ്ങളുടെ ഒരു ഏരിയ, ഇതിൽ വെച്ചിട്ട് എങ്ങനെയാണ് ഇത് ഒരു കെയർഫുള്ളി കൊറിയോഗ്രാഫ് ചെയ്തത്. നിങ്ങൾ കറക്റ്റ് ആണ് പറഞ്ഞത്, എല്ലാതും ഓൺ ഓൺ പോയിന്റ് ആണ്. എന്ന് വെച്ചാൽ ആ ലൈറ്റിംഗ് ഓൾസോ മേഘയുടെ മനസ്സിൽ നടക്കുന്ന ചില ഫീലിങ്സ്, ചില മാറ്റങ്ങൾ, അതിനനുസരിച്ചിട്ട് അതുപോലെ ലൈറ്റ് ചെയ്തു. If you see, he is reacting also to മേഘയെ കാണാൻ പറ്റും, പക്ഷെ മേഘയുടെ ഈ മനസ്ഥിതി മാറിയ ഒരു വേറൊരു വേഷം കാണാൻ പറ്റും. സോ നമ്മളെല്ലാവരും ഒരുമി ഒരുമിച്ച് ഇരുന്ന് ഡിസ്കസ് ചെയ്തിട്ട് വളരെ കെയർഫുൾ ആയിട്ട് വീവ് ചെയ്തിട്ട് തന്നെയാണ് ഈ അത് സ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്തത്. അല്ലെങ്കിൽ it would have gone to a different tangent, and we were very careful. അതായത് എത്രയും ഡെലിക്കേറ്റ് ആയൊരു പോയിന്റ് ആണ് ആ പടത്തിൽ. So it was very important that ആ എസ്തെറ്റിക് വാല്യൂ മെയിൻറ്റെയിൻ ചെയ്യാൻ, and we thoroughly rehearsed it. നല്ലപോലെ പ്രാക്ടീസ് ചെയ്തിട്ടാണ് അത് എടുത്തത് shot, and you can see the final product of it. സാറും പോസ്റ്റിൽ അത് വർക്ക് ചെയ്തിട്ട് it was wonderful, അല്ലേ? യെസ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.